മുല്ലശ്ശേരി അക്കാഡിയ ഹൈപ്പർ മാർട്ടിലെ ഓണാഘോഷങ്ങൾ Amala Institute of Medical Science Director Father Julius Arakkal, Kannoth Juma Masjid ഖത്തീബ് മുഹമ്മദ് റഫീഖ് അഹ്സനി, പറമ്പന്തളി മഹാദേവ ക്ഷേത്രം ശാന്തി രഞ്ജിത്ത് എമ്പ്രാന്തിരി എന്നിവർ ചേർന്ന് കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന ലക്കി ധമാക്ക നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായ റോയൽ എൻഫീൽഡ് PAVARATTY പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ CS സജീഷിന് ലഭിച്ചു. രണ്ടാം സമ്മാനമായ automatic washing machine auto driver അനിൽകുമാറിനും മൂന്നാം സമ്മാനം സെമി വാഷിംഗ് മെഷീൻ റാഫി വെങ്കിടങ്ങിനുമാണ് ലഭിച്ചത്. കൂടാതെ ഓണാഘോഷത്തിന്റെ ഭാഗമായി നിരവധി ഓഫറുകളും സമ്മാനങ്ങളും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരുന്നു. സ്ഥാപനത്തിൽ കൂടുതൽ തവണ പർച്ചേസ് ചെയ്ത 100-ഓളം ഉപഭോക്താക്കൾക്ക് കൈനിറയെ സമ്മാനങ്ങൾ നൽകി. സ്പോട്ട് ലക്കി ഡ്രോ ഉപഭോക്താക്കൾക്കുള്ള സമ്മാനങ്ങളും ഒരുക്കിയിരുന്നു. PAVARATTY പോലീസ് സബ് ഇൻസ്പെക്ടർ TC അനുരാഗാണ് നറുക്കെടുപ്പിലൂടെ വിജയികളെ തെരഞ്ഞെടുത്തത്. മുല്ലശ്ശേരി പഞ്ചായത്ത് vice president KP Ali, director Juneer Hamza, Mullassery union bank manager KK Sreeja, Antony Chengalayi എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തുടർന്ന് റൈഹാന മുത്ത് ബാൻഡിന്റെ കലാസന്ധ്യ ആഘോഷരാവിന് ദൃശ്യാനുഭവമായി.
മുല്ലശ്ശേരിന്ന് വല്ല പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നോ? എവിടെയാ സ്ഥലം?
എന്റെ സ്ഥലം കാവീടാണ്. ഞാനവിടെ പോലീസ് സ്റ്റേഷനിൽ വർക്ക്, PAVARATTY പോലീസ് സ്റ്റേഷനിൽ വർക്ക് ചെയ്തത്.
സാറേ.
ഇരിക്കുന്നത് നിങ്ങളുടെ പ്രിയപ്പെട്ട CSR ആണ്.